എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അന്നേ ഇന്നലെ കുഴിമന്തിയുടെ വീഡിയോ ഇട്ടപ്പോ എല്ലാവരും ചോദിച്ചു, ആരാ ഷംനത്തെ അല്ലേ കുഴിമന്തി ഉണ്ടാക്കിയെന്ന്. അല്ലട്ടാ, അതാ നോമ്പ് തുറക്കണ നേരെ ഇപ്പൊ ഇമ്രൂസിന് നോമ്പ് തുറക്കാൻ നേരെ ഇപ്പൊ കുഴിമന്തി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നോമ്പായതുകൊണ്ട്. എന്താണ് പത്ത് കൂട്ടാ നിലത്തിട്ട് പൊട്ടിക്കുന്നത്. ഇന്ന് ഇന്ന് കട്ട്ലൈറ്റ് ആണ് കേട്ടോ, കട്ട്ലൈറ്റ്. ഇന്ന് ഒരാളെത്തിയിട്ടില്ല, പാർട്ടി എത്തിയിട്ടില്ല. നീ എന്താ എടുത്തോ? ഓക്കെ, ദേ കട്ട്ലൈറ്റ് എല്ലാ ദിവസവും മുപ്പത് ദിവസവും കട്ട്ലൈറ്റ് തന്നെ മേടിക്കണം. ഒരു പത്ത് നോമ്പ് പിടിച്ചിട്ടുള്ളൂ. പത്തിന് മോൻ കാണിച്ചു കൊടുക്ക്.
Yes yes, yo yo yo.
ഒരു പത്ത് നോമ്പ് പിടിച്ചിട്ടുണ്ട്. പത്തുവിന് കട്ട്ലൈറ്റ് തന്നെ വേണം.
നമ്മള് നോമ്പ്
ഞാനൊരു വെറൈറ്റിക്ക് സമൂസ ഉണ്ടാക്കി നടന്നില്ല. അതേ കർമ്മ ചേച്ചി വന്നു, കർമ്മ ചേച്ചി, കർമ്മ ചേച്ചി ഓടി, കർമ്മ ചേച്ചി ഓടി, പത്ത് പറയോടി.
ഓടി ഓടി.
നല്ല മഴയുണ്ട്. നിങ്ങളുടെ അവിടെ നല്ല മഴയുണ്ടോ? നല്ല മഴയില്ല അല്ലെ? നല്ല മഴയില്ല അല്ലേ? പൊടിഞ്ഞ് അത്യാവശ്യം നനയണ രീതിയിൽ പൊടിഞ്ഞു. ഇന്ന് കട്ട്ലേറ്റ്, പുട്ട്, ചിക്കൻ കറി.
നല്ല മൊരിയോടുള്ള കട്ട്ലറ്റ്.
ഓ മുറുകൻ ട്യൂഷൻ ചേച്ചി വന്നു ഗൈസ്. ബാഗ് ദേ ദേ അവിടെ സെറ്റിപ്പുറത്ത്. എന്റെ പൊന്നി മുറു, അതേ വീഡിയോയിൽ നോമ്പില്ലെന്ന് അറിയൂട്ടെ മുറുവിന്.
ചോ നമുക്ക് നോമ്പില്ല.
മുറു ട്യൂഷന് പോണതാ.
എനിക്കൊക്കെ സ്കൂളുണ്ട്. പിന്നെ
ദേ ഇവിടെ ഇവിടെ ഉണ്ട് പാത്രം. ഉം ഇപ്പൊ തന്നെ വിളിക്കാം. ബാങ്ക് വിളിക്കാനായി, ബാങ്ക് വിളിക്കാനായി. മൃദു തിന്നാ നോമ്പ് തുറക്കാൻ നേരത്ത് തിന്നാൻ പറ്റില്ല ഒന്നും.
ചോക്കോസിന് ഇടിയാണ് ഗൈസ്.
ചോക്കോസിന് ഇടി പിടിക്കുന്ന ഇമ്മറു. ഇമ്മറുവിന് ട്യൂഷന് ആള് വരുമ്പോഴത്തേക്കും ഇമ്മറു തിന്നാൻ ഇങ്ങോട്ട് വരും. ആ ട്യൂഷൻ പഠിപ്പിക്കണ കൊച്ചു വരുമ്പോ ഇമ്മറു ഓടി ഇങ്ങോട്ട് വരും. ബാപ്പി വന്നില്ല, നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ അരൂര് അരൂക്കുറ്റിയിലൊക്കെ.
ആ ഇപ്പൊ നല്ല ബ്ലോക്കാ.
അത് കാരണം ബാപ്പി എത്തിയിട്ടില്ല.
ഉമ്മി, ഒരു കട്ട്ലറ്റ് മാത്രമേ ഉള്ളോ?
ഉം
കുടിക്കാൻ എന്തെങ്കിലും വേണോ?
കുടിക്കാൻ തരാം. കുടിക്കാൻ എന്ത് ജ്യൂസാണ് കുട്ടിക്ക് വേണ്ടത്?
എനിക്ക് ഏതാണ്?
അതാരാ വരുന്നതെന്ന് നോക്കൂ, നോക്കൂ, ആരോ ഒരാൾ വരുന്നുണ്ട്, നോക്കിക്കോളൂ.
ആരാ?
ജനലിന്റെ ഇടനാഴിയിലൂടെ നോക്കൂ, ഒരു മനുഷ്യൻ ഇതാ വരുന്നു. ഇവിടെ എത്തിയില്ലേ?
തീ.
ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു, ഇവിടെ ദാ വരുന്നു.
ഇവൻ ആരോ ഏതോ ഒരു മനുഷ്യൻ.
ആഹാ, കാണുന്നില്ലല്ലോ. അവിടെ അറിയാം. ഹലോ, ഹായ്.
ആ എന്താ അത് പറഞ്ഞ പോലെ ജ്യൂസ് ജ്യൂസ് ആ
കുടിക്കാൻ വെള്ളം. ഇന്നൊരു വെറൈറ്റി നാരങ്ങ വെള്ളമാണ് പത്തുക്കുട്ട.
നാരങ്ങയാണോ?
ആ തണ്ണിമത്തനുണ്ട് നാരങ്ങ.
അടിപൊളി.
നാരങ്ങ സൂപ്പറാ, കശുവണ്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ നാരങ്ങ വെള്ളം.
ഏതാണ്
ആ കുടിക്കുമ്പോ ടേസ്റ്റ് അറിഞ്ഞാ മതി. ഇതാ വാതിൽ തുറന്ന് പോരും.
വെയിറ്റ് ചെയ്തിരിക്കുക.
ആ വെയിറ്റിംഗ് ഫോർ മിസ്റ്റർ ഷാനവാസ്. വരുന്നു, എന്താ വരുന്നു കുട്ടി
ഞാൻ വന്നു
എന്തായി? ഓ തല്ലി പൊട്ടിച്ചു വാപ്പി, തല്ലി പൊട്ടിച്ചു.
എന്താ
കട്ട്ലറ്റ് പുതിയ ലുക്കിലാണല്ലോ.
കട്ട്ലറ്റ്
ഞാൻ കടയിൽ പോയതുകൊണ്ട് കണ്ടില്ലതാ. വയറൊട്ടിയായിരിക്കണത്. എന്താ നോമ്പ് തുറന്നു കഴിയുമ്പോ ഫ്ലക്കേ വയറ് ചാട്.
അതെന്താ
എന്റെ അല്ലേ കട. ഇന്ന് പുട്ടാണേ, പുട്ട്
എന്താ പൈസ എന്ത്
ട്യൂഷൻ പുട്ട് പുട്ട് നോക്കൂ പത്ത് പുട്ട് ഇന്നത്തെ സ്പെഷ്യൽ.
ട്യൂഷൻ.
മണത്തല്ലേ
പൈസ പൈസ കാണിക്കാ അല്ലേ?
പുട്ട്. പിന്നെ ഇക്കാക്കൊക്കെ ഇഷ്ടപ്പെട്ട സാധനം
എവിടെ? ആ
പിച്ചിക്കീറിയപ്പം. ഉം ഈ അപ്പത്തിന് പേര് നിങ്ങളൊക്കെ ഉണ്ടാക്കണതാണോ ഇത്? പിച്ചിക്കീറിയപ്പം എന്നാണ് പറയണത് പത്തുവിൻ്റെ കയ്യില്. നല്ലത് കൊടുത്താലും മണത്ത് നോക്കും പഴയതാണോന്നുള്ളത്. റയറായിട്ട് ഇതേപോലത്തെ ഓരോ പീസ് ഉണ്ടാവുള്ളൂ, റയറായിട്ടേ ഉണ്ടാവുള്ളൂ.
ഏതാ? ആ
ഇവിടെ ചാരി നിൽക്കില്ല, വെള്ളം വെള്ളം ഉണ്ടെങ്കിൽ വൈറ്റ് ഷർട്ടിലാവും.
സാധനം കണ്ട് ലുക്കല്ലേ ലുക്കല്ലേ?
ഒരുങ്ങി വന്നിട്ട് ഞാൻ വീട്ടിൽ നിൽക്കണ വേഷത്തിൽ വന്നിട്ട് ലുക്കല്ലേ നിങ്ങൾ നരച്ച് കിളവനായി
കുറച്ച് പരിപാടി ഉണ്ടായി. ഇന്ന് പനമ്പിള്ളിനാറ് പോയി.
കിളവനായി നരച്ച്. ഇത് പാന്റും കൂടെ സൂപ്പർ ആയിട്ടുണ്ട്.
ആ
നോമ്പ് പിടിച്ചാണ് വയറൊട്ടിയതുകൊണ്ടാ.
എന്താ വരുന്നേ?
മസിൽ വിട്ടെ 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 മസിൽ വിട്ടാ പോയി, എല്ലാം പോയി, വയറ് പുറത്തേക്ക്. ആ ഞാൻ നാലരേ വന്നു.
ആ ഇപ്പൊ ഒന്ന് പറയുന്നു. ആ
പിന്നെ ഇടപ്പള്ളി വനിതാ തിയേറ്ററിന്റെ അടുത്തുള്ള ഷോപ്പിലാ പോയത്.
ആ
അവിടെ പോയി കുറച്ച് വീഡിയോസ് ചെയ്തു.
ഈ ആഴ്ച കോഴിക്കോട് വേണം.
അപ്പൊ
ഉമ്മ നമുക്ക് ഇച്ചിരി ചോട്ടാം. നമുക്ക് അടുത്ത അടുത്ത ആഴ്ച
ആ അപ്പൊ ഈ ആഴ്ച ഞങ്ങൾ കോഴിക്കോട് വരും കേട്ടോ ഗൈസ്. കോഴിക്കോട് എനിക്ക് ചുരിദാർ മേടിച്ചാ
കോഴിക്കോട് മുജീക്ക നോമ്പ് തുറക്കാൻ വിളിച്ചിട്ടുണ്ട്.
ചുരിദാർ മേടിച്ചാ
എമിന്റെ മുജീക്ക.
കോഴിക്കോട് ചുരിദാർ നല്ല മൽച്ചന്തേരി മൽച്ച എന്താ അത് പറഞ്ഞപ്പോ
കോഴിക്കോട് ആരെങ്കിലും നോമ്പ് തുറക്കാൻ വിളിച്ചു? നമ്മൾ ആരും വിളിച്ചിട്ടില്ല. മുജീക്ക മാത്രം വിളിച്ചുള്ളൂ. രണ്ടു ദിവസം ഉണ്ടാവും. എന്താ
മൽച്ചന്തേരി മൽച്ചന്തേരിയുടെ ചുരിദാർ എനിക്ക് മേടിച്ചേന. ഇപ്പത്തെ ട്രെൻഡാ.
ഹലോ,
ആരാ പാത്തു അകത്തേക്ക് കയറിപ്പോയി.
എന്താ ആവശ്യം? എന്താ പരിപാടിയാണ്?
പുല്ല് വെട്ടുകാർ വന്നിട്ടുണ്ട്.
ആ
പുല്ല് വെട്ടുന്നു, മാവ് വെക്കുന്നു.
ആഹാ
കുറെ പേര് ഹോം ടൂറിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. Shamna Nakshathra എന്ന് പറഞ്ഞ എന്റെ ഇൻസ്റ്റാഗ്രാം പേജില്
അതല്ലേ ഞാൻ അന്നേരം ഞാനും പത്തും കൂടി നോക്കിയപ്പോഴേ കണ്ടുറാനും പേര് യൂട്യൂബിൽ കയറി Shamna Nakshathra House അടിച്ച് നോക്കിയിരിക്കുന്നു.
ആണോ?
സെർച്ചിലേ.
ഹൗസ് ഇല്ല ഗൈസ്, ഹൗസ് ഇല്ല. അവിടെ ഇവിടെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്റെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടാൽ മതി. ഇങ്ങോട്ട് വന്ന് ഒരാളെ കാണിച്ചു തരാം. അതാരാ നിൽക്കുന്നത്? ഹായ് ഹായ്
അത് ഞങ്ങൾ ഇത്ത ഉണ്ട ഇത്ത കെട്ടിയാൻ കെട്ടിയാൻ അമേരിക്ക പോയി സങ്കടത്തിരിക്ക.
ഒന്നും മിണ്ടായിരിക്കേക്കാ. ഇത് നമ്മുടെ മെയിൻ അടുക്കള, അത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയും കൂടെ കാണിച്ചു കൊടുക്കാം. ഇതാണ് ഗൈസ് നമ്മുടെ വർക്ക് ഏരിയ. കർമ്മ ചേച്ചി പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പുകത്തേക്ക് പോയി.
ഉം
ഇത് നമ്മുടെ വർക്ക് ഏരിയ.
ഇതാ
ഏത് അത് കബോർഡ്, അതറിയാലോ. പിന്നെ അത് ഇവിടെ നിന്ന് ഒരു ഒരു ജനല, മീൻസ് പുറത്ത് ആ അപ്പുറത്ത് നമ്മുടെ ഹോള് കാണാൻ വേണ്ടി ചെറിയ എന്ത് അതൊക്കെ കബോർഡുകൾ.
പത്ത് ഇത് കാണിച്ചു കൊടുത്തേ. ഇതൊക്കെയാ കാണണ്ടേ?
ഞാൻ അതിൻ്റെ ഉള്ളിലെ പാത്രം കാണിച്ചു കൊടുക്കുക. അതൊക്കെ വേസ്റ്റ്, അതൊക്കെ വേസ്റ്റ് വേസ്റ്റ് വേസ്റ്റ്.
ഇതൊക്കെ കാണിച്ചു കൊടുത്താ. അത് ഏത് വീഡിയോ ഇട്ടാലും അതിനകത്ത് പറയണത് ഷംനത്ത ഹോം ടൂർ ചെയ്യോ ഷംനത്ത.
ഇതേ കുഞ്ഞിത്ത വന്നു ഗൈസ്, കുഞ്ഞിത്ത.
ആ അടുത്ത ആളെത്തിയിരിക്കുന്നു ഗൈസ്.
ഫർസ വന്നു, ഫർസ ഫർസ തലവഴി തട്ടനൂരിട്ടേക്കുക. പുറത്ത് സൂം ചെയ്തൊക്കെ കാണിക്കണം. പുട്ടും പുട്ടും പഴമായാലോ.
ആ
നല്ല കോമ്പിനേഷൻ.
ആ പുട്ടുമുട്ട പുട്ടുമുട്ടയാണോ?
ആ പുറത്തെ പുറയില് ജനലടച്ചേക്ക്. ആ പുറയില് ജനലടച്ചേക്ക് കേക്കാം, കൊതുകുണ്ട്. മതി മതി, ഇനി ഓരോരുത്തരായിട്ട് ഓരോന്ന് ജ്യൂസൊക്കെ കൊണ്ട് വെച്ചോ, ബാങ്ക് വിളിക്കാനായി. ഫ്രിഡ്ജ് ചേട്ടനൊന്നും ഇറങ്ങിയിട്ട് അതൊക്കെ കൊണ്ട് വെച്ചേ വെക്കിക്കാ, ബാങ്ക് വിളിക്കാം.
കുളിച്ചിട്ട് എന്താ ചെയ്യണ?
എന്നാ എക്സിക്യൂട്ടീവ് ലുക്കിൽ ജ്യൂസ് വെക്കണ മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? അവിടെ ഇങ്ങനെ തുറന്നു തരാൻ ജഗ്ഗ് താഴെ ഇടല്ലേ, ജഗ്ഗ് താഴെ ഇടല്ലേ, കൊണ്ടേ വെച്ചിട്ട് വരും. ഇനി ഓരോന്നായിട്ട് കൊടുക്കാം, പണി കൊടുക്കാം. തണ്ണിമത്തൻ കപ്പങ്ങ, വീട്ടിലുണ്ടായ കപ്പങ്ങ, ഏതോ പറമ്പിലുണ്ടായ തണ്ണിമത്തൻ, ഏതോ രാജ്യത്തുണ്ടായ തണ്ണിമത്തൻ. വരുമ്പോ അടുത്ത പണി കൊടുക്കാം.
ഏ എല്ലാ പണി
അടുത്ത പണി കൊടുക്കാം.
മുതലടിക്കാണോ സജി?
യെസ്,
മുതലടിക്കാണല്ലോ മത്തക്കുട്ട.
കണ്ടൊക്കെ വീഡിയോയില് വീഡിയോയിലെങ്കിലും പണിയെടുക്കട്ടെ എന്ന് ഓർത്താ. അതെങ്ങനെ കേട്ട എന്തോ, ശരിക്കും പണിയെടുക്കാറില്ല, വീഡിയോയിലെങ്കിലും എടുക്കട്ടെ എന്ന് ഓർത്തിട്ടാ. ഉം നല്ല കാറ്റുണ്ട്.
എന്താ അവിടെ നിന്ന് പറയണ്ടല്ലോ.
എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. അതിനകത്ത് ഞാൻ അവിടെ ഇവിടെ ഭാഗങ്ങളൊക്കെ വീടിൻ്റെ കാണിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എന്തായാലും ഫോളോ ചെയ്യണേ.
ഏ
കുറെ വീടിൻ്റെ അവിടെ ഇവിടെ ഭാഗങ്ങൾ കാണിക്കണം. Shamna Nakshathra അടിച്ചു കൊടുത്താൽ മതി ഗൈസ്, അടിപൊളി വീഡിയോസുകൾ കാണാം. ഓക്കെ, ശേഷം നോമ്പ് തുറക്കൽ.
ഏതുവാവിൻ കൗതുകം മിഴിയിൽ വാങ്ങി നീ, ഏതു പൂവിൻ സൗരഭം തനുവിൽ താങ്ങി നീ. നിന്റെ ഓർമ്മ തൻ ചായം മാഞ്ഞതോ, കാലം നെയ്ത ജാലമോ മായാജാലമോ തേഞ്ഞു പോ.